അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരാനും അതുപോലെ ജനങ്ങളുടെ നല്ല സ്വാധീനമുണ്ടാകാനും അതുപോലെ ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, അതുപോലെ തന്നെ ജോലിയില്ലാത്തവരുണ്ട്. അങ്ങനെയുള്ള എല്ലാവർക്കും പറ്റിയ ഒരു മഹത്തായ ഒരു ഇസ്മിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകൾ അള്ളാഹുവിന്റെ പ്രവാചകനാണ്. അക്കാലത്ത് ജനങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കാതെ വരികയും അദ്ദേഹത്തിനെ തളർത്താൻ വേണ്ടിയിട്ട് സിഹ്റും മറ്റുമൊക്കെ ചെയ്തു വെച്ചപ്പോൾ മഹാനവറുകൾ മഹാനവറുകളുടെ ദൈനംദിന ജീവിതത്തെ തന്നെ മഹാനവറുകൾക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നാൽപ്പത് ഇസ്മുകൾ അടങ്ങപ്പെട്ട ഒരു ഏട് അല്ലാഹു മഹാനവറുകൾക്ക് നൽകിയ നാൽപ്പത് ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ മഹാനവറുകൾ ഈ ഇസ്മിനെ ചൊല്ലിയത് മഹാനവർക്ക് മഹാനവറുകൾക്ക് വലിയ ഉയർച്ച ഉണ്ടാ ഉണ്ടായി, വലിയ നേട്ടങ്ങളുണ്ടായി എന്നുള്ളതാണ്. അതിൽപ്പെട്ട ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് പറഞ്ഞു തരാൻ പോകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഇടയിൽ നമ്മളെ സ്നേഹിച്ചിട്ട് അവസാനം നമ്മളെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി പറയുമ്പോൾ നമുക്ക് സഹിക്കാൻ വയ്യാത്ത വിഷമങ്ങളും വേദനകളും അനുഭവപ്പെടുന്നതാണ്. അങ്ങനെയുള്ള ഒരു അവസ്ഥ, അതുപോലെ തന്നെ വിഷമങ്ങളുള്ളവർ ഇമാം സുയൂത്തി റഹിമഹുല്ലാഹ് മഹാനവറുകൾ മഹാനവറുകൾക്ക് ഒരു ഏടുണ്ട്. ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു കൊടുത്ത നാൽപ്പത് ഇസ്മുകൾ അർബഈനുൽ ഇദ്രീസിയ എന്നാണ് ഇതിന് പറയുന്നത്. ഇതിൽ വളരെ രഹസ്യങ്ങൾ അടങ്ങിയതാണ്. അതിൽ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഇസ്മാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹ മകനായ ഹസൻ റളിയല്ലാഹു അൻഹുവിന് മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു ഇതിലെ ഇസ്മുകളെ കുറിച്ച് പ്രത്യേകം പറയുന്നുണ്ട്. ഇതിനെ പതിനയ്യായിരം വട്ടം, എത്ര പ്രാവശ്യമാണ് താഴെ പറയാൻ പോകുന്നത്? ഈ ഇസ്മിനെ ഒരാൾ പതിനയ്യായിരം വട്ടം ചൊല്ലേണ്ടുന്ന ഒരു രൂപമാണ് പറയുന്നത്. നാൽപ്പത് ദിവസം. എത്ര ദിവസമാണ്? നാൽപ്പത് ദിവസം പതിനയ്യായിരം വട്ടം ഈ ഇസ്മിനെ പറഞ്ഞാൽ മറ്റുള്ളവർ അവനെ കുറ്റപ്പെടുത്തുകയും സ്നേഹം നൽകാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ മാറി സകല സൃഷ്ടികളുടെയും സ്നേഹം അവന് കിട്ടുകയും അവരെല്ലാം അവന് അവന് വഴിപ്പെടുകയും മാത്രമല്ല അവനെ സ്നേഹിക്കുകയും ചെയ്യുന്നതാണ്. ആ ദിക്റിന്റെ അർത്ഥം എന്താണ് നമുക്ക് നോക്കാം. ആ ദിക്ർ ഞാനൊന്ന് പറഞ്ഞു തരാം. യാ ഇലാഹൽ ആലിഹത്ത റഫീഅ ജലാലുഹു, യാ ഇലാഹൽ ആലിഹത്ത റഫീഅ ജലാലുഹു, യാ ഇലാഹൽ ആലിഹത്ത റഫീഅ ജലാലുഹു, യാ ഇലാഹൽ ആലിഹത്ത റഫീഅ ജലാലുഹു. ഈ മഹത്തായ ഇസ്മ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്തതാണ്. കാരണം മഹാനവറുകളെ ആ ജനങ്ങൾ ഉപദ്രവിക്കപ്പെട്ടപ്പോൾ പല രീതിക്കും സിഹ്റുകൾ ചെയ്തു, മാരണങ്ങൾ ചെയ്തു, കൂടോത്രങ്ങൾ ചെയ്തു, ദൈനംദിന ജീവിത ദൈനംദിന മഹാനവറുകളുടെ ജീവിതത്തെ തന്നെ അത് ബാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ മഹാനവറുകൾ വളരെ വിഷമത്തിലായിരുന്നപ്പോൾ അള്ളാഹു കൊടുത്ത ആ നാൽപ്പത് ഇസ്മുകൾപ്പെട്ട ഒരു ഇസ്മാണ് ഈ മഹത്തായ ഇസ്മ. അപ്പൊ ഈ മഹത്തായ ഇസ്മിനെ ഒരാള് പതിനയ്യായിരം വട്ടം പതിനഞ്ചായിരം വട്ടം ചൊല്ലാൻ കഴിയുമോ? അങ്ങനെ പതിനയ്യായിരം വട്ടം ഈ മഹത്തായ ഇസ്മിനെ നിങ്ങളെ ചൊല്ലിയാൽ നിങ്ങളെ കുറ്റപ്പെടുത്തിയവർ ആരുടെ സ്നേഹമാണോ നിങ്ങൾക്ക് കിട്ടേണ്ടിയുള്ളത് നമുക്കറിയാം. ഈ നമ്മൾ ഈ പറയുന്ന ഹലാലായ സ്നേഹങ്ങളാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള, മാതാപിതാക്കൾ തമ്മിലുള്ള, മക്കൾ തമ്മിലുള്ള സ്നേഹങ്ങളാണ്. അല്ലാതെ ഹറാമായ രീതിക്കുള്ള സ്നേഹമല്ല. അപ്പോൾ ഹലാലായ രീതിക്ക് ഉള്ള സ്നേഹം ഈ ഇസ്മ നിങ്ങൾ പതിനയ്യായിരം വട്ടം ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആരാണോ നിങ്ങളെ വെറുത്തത് അവർ നിങ്ങളെ സ്നേഹിക്കുന്നതാണ്, യാതൊരു സംശയമില്ല. മഹാനായ ഞാൻ നേരത്തെ പറഞ്ഞു, മഹാനായ ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അക്കാലത്ത് ജനങ്ങൾ അംഗീകരിക്കാതിരിക്കുകയും അന്നത്തെ സിഹിറിന്റെ കൊമ്പന്മാരായ ആളുകൾ ബഹുമാനപ്പെട്ടവരുടെ ദൈനംദിന ജീവിതത്തിന് കോട്ടം വരുത്തക്ക രീതിയിൽ വരെ സിഹിർ പണികൾ ചെയ്തു വെച്ചപ്പോൾ അള്ളാഹു കൊടുത്ത നാൽപ്പത് ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ്. ചിന്തിച്ചു നോക്കുക മുഅ്മിനീങ്ങളെ, മഹാനവറുകളെ സിഹിർ കൊണ്ട് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് സാഹചര്യങ്ങളായ മനുഷ്യർ വിചാരിച്ചിട്ട് പോലും നടന്നില്ല. മഹാനവറുകളെ ഈ ഇസ്മ ചൊല്ലിയപ്പോൾ അള്ളാഹു വലിയ വിജയം നൽകി എന്നുള്ളതാണ്. ഈ ഇസ്മിനെ ഇനി നമുക്ക് നോക്കാം എങ്ങനെ ചെല്ലണം. ഈ ഇസ്മിനെ സുബഹിക്ക് ശേഷം പതിനഞ്ച് പ്രാവശ്യം ഒരാൾ പതിവായി ചെല്ലുകയാണെങ്കിൽ ആ മനുഷ്യന് ശ്രേഷ്ഠത ലഭിക്കുന്നതാണ്. ഇനി ഒരാൾ ഈ ഇസ്മിനെ ഇരുപത് പ്രാവശ്യം ചൊല്ലി എന്ന് മേളിൽ പറഞ്ഞ ഇസ്മിനെ ഇരുപത് പ്രാവശ്യം ചൊല്ലി ഇരുപത് ദിവസം ചൊല്ലി നെഞ്ചിലേക്ക് ഊതിയാൽ, ഇപ്പൊ തുടങ്ങി ഇന്ന് മുതൽ ഇരുപത് ദിവസം വരെ, അങ്ങനെ ഇരുപത് ദിവസം തുടർച്ചയായി ഇരുപത് വട്ടം ചൊല്ലി നെഞ്ചിലേക്ക് ഊതിയാൽ അവന്റെ റിസ്ക് അഥവാ അവന്റെ ഭക്ഷണം, സമ്പത്ത് വർദ്ധി, ഭക്ഷണം, പാർപ്പിടം, അതുപോലെ സാമ്പത്തിക അഭിവൃദ്ധി അല്ലാഹു നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, ഒരുപാട് പേര് കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ ഇസ്മിനെ ഇരുപത് പ്രാവശ്യം ഇരുപത് ദിവസം തുടർച്ചയായി ചൊല്ലിയിട്ട് നെഞ്ചിലേക്ക് ഊതിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഭക്ഷണത്തിൽ അല്ലാഹു അഭിവൃദ്ധി നൽകുന്നതാണ്. അവന്റെ സമ്പത്ത് വർദ്ധിക്കും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ അവൻ അറിയാത്ത വഴിയിലൂടെ സമ്പത്ത് അല്ലാഹു അവന് എത്തിച്ചു കൊടുക്കുന്നതാണ്. അവന്റെ ജോലിയിൽ അല്ലാഹു അഭിവൃദ്ധി നൽകുന്നതാണ്. ജോലി നഷ്ടപ്പെടില്ല ഇൻഷാ അല്ലാഹ്. കച്ചവടത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകുന്നവനാണ്. കച്ചവടത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകുന്നതാണ്. അപ്പൊ എന്തുകൊണ്ടും ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് വലിയ വിജയം നൽകുന്ന മഹത്തായ ഇസ്മകളാണ് മുഅ്മിനീങ്ങൾ. അപ്പൊ എല്ലാവരും ഈ മഹത്തായ ഇസ്മ കാണാതെ പഠിക്കുകയും അതുപോലെ തന്നെ ഇതുകൊണ്ട് നിങ്ങൾ അമൽ ചെയ്യുകയും ചെയ്യുക. ഒന്നുകൂടെ ഞാൻ പറഞ്ഞ യാ ഇലാഹൽ ആലിഹത്ത റഫീഅ ജലാലുഹു, യാ ഇലാഹൽ ആലിഹത്ത റഫീഅ ജലാലുഹു, വളരെ മഹത്തായ ഒരു ഇസ്മാണ്. ഈ ഇസ്മ നിങ്ങൾ ആരും ചെല്ലാതിരിക്കല്ലേ.
ഈ പറഞ്ഞതുപോലെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നീ നിന്റെ അമ്പിയാക്കൾക്ക് നൽകപ്പെട്ട മഹത്തായ ഇസ്മുകളുടെ മഹത്വമാണ് ഈ പറഞ്ഞത്. ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പലരും കടം കൊണ്ട് വലയുന്നവരാണ്, ഞങ്ങളുടെ കടങ്ങൾ വീട്ടണേ അല്ലാഹ്. ജോലിയില്ലാത്തവരാണ്, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഭവനങ്ങൾ പണി നടക്കുന്ന റബ്ബേ, പെട്ടെന്നത് പൂർത്തിയാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. പടച്ചവനെ, മാരകമായ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ അപകടമരണങ്ങളിൽ നിന്ന് അവരെ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുടെ മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്ക് നാട്ടിലെ നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ പടച്ചവനെ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. ചതിയന്മാരുടെ ചതികളിൽ നിന്ന്, വഞ്ചകന്മാരുടെ വഞ്ചനയിൽ നിന്ന്, കള്ളന്മാരുടെ ശർറുകളിൽ നിന്ന്, കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്ന്, അക്രമികളുടെ അക്രമത്തിൽ നിന്നും അല്ലാഹുവേ ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. اللهم صل على سيدنا محمد وعلى آله وصحبه. السلام عليكم ورحمة الله وبركاته.